നമസ്കാരം. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി നിലനിൽക്കെ ഇറാന്റെ മിസൈൽ കരുത്ത് തിരിച്ചറിഞ്ഞ് അമേരിക്ക നയതന്ത്ര ചർച്ചകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതായി റിപ്പോർട്ടുകൾ. ജനീവയിൽ ഒമാന്റെ മധ്യസ്ഥതയിൽ നടന്ന രണ്ടാം ഘട്ട ചർച്ചകളിൽ വിയോജിപ്പുകൾക്കിടയിലും ചില പൊതുതത്വങ്ങളിൽ ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയതായിട്ടാണ് സൂചന. ഇറാന്റെ ഫത്താ ഹൈപ്പർസോണിക് മിസൈലുകളും ഖുറംഷഹർ ബാലിസ്റ്റിക് മിസൈലുകളും മേഖലയിലെ അമേരിക്കൻ പടക്കപ്പലുകൾക്കും താവളങ്ങൾക്കും വലിയ ഭീഷണിയാണെന്ന് പെന്റഗൺ വിലയിരുത്തുന്നു. ഇറാന്റെ ഈ പ്രഹരശേഷി അമേരിക്കയെ നേരിട്ടുള്ള സൈനിക നീക്കത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചർച്ചാമേശയിലേക്ക് എത്തിക്കുകയും ചെയ്തു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചിയും അമേരിക്കൻ പ്രതിനിധികളും തമ്മിൽ ജനീവയിൽ നടത്തിയ കൂടിക്കാഴ്ച ക്രിയാത്മകമായിരുന്നു എന്ന് ഇരുവിഭാഗങ്ങളും വിശേഷിപ്പിച്ചു. ആണവ പദ്ധതികൾക്ക് മേൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനും ഉപരോധം നീക്കുന്നതിനുമുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ആണവ ചർച്ചകൾക്ക് തയ്യാറാണെങ്കിലും തങ്ങളുടെ മിസൈൽ പദ്ധതികളിൽ വിട്ടുവീഴ്ചയില്ലെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. മിസൈലുകൾ രാജ്യത്തിന്റെ പ്രതിരോധത്തിന് അത്യന്താപേക്ഷിതമാണെന്നും അത് ചർച്ചാവിഷയമേ അല്ല എന്നുമാണ് ടെഹ്റാന്റെ നിലപാട്. ഒരു വശത്ത് ചർച്ചകൾ നടക്കുമ്പോഴും അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ U S S Abraham Lincoln Iran തീരത്തിനടുത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. ട്രംപ് ഭരണകൂടം റെഡ് ലൈനുകൾ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലും ഇറാന്റെ കടുത്ത പ്രത്യാക്രമണ ഭീഷണി ചർച്ചകളിൽ ഇറാന് മുൻതൂക്കവും നൽകുന്നുണ്ട്. അടുത്ത രണ്ടാഴ്ചകൾക്കുള്ളിൽ പുതിയ നിർദ്ദേശങ്ങളുമായി ചർച്ചകൾ തുടരാനാണ് തീരുമാനം. ഇറാന്റെ മിസൈൽ പദ്ധതികൾ കരാറിന്റെ ഭാഗമാക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെടുമ്പോൾ അതിനെ പൂർണ്ണമായും തള്ളിക്കളയുന്ന ഇറാന്റെ നിലപാടാണ് ഏറ്റവും വലിയ തടസ്സം. എങ്കിലും ഒരു വലിയ യുദ്ധം ഒഴിവാക്കാൻ ഇരു രാജ്യങ്ങളും താൽപ്പര്യപ്പെടുന്നു എന്നത് ശുഭസൂചനയാണ്. ഇറാന്റെ ആയുധശേഖരത്തിലെ കരുത്ത് അമേരിക്കയെ ഒരു വിട്ടുവീഴ്ച മനോഭാവത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നത് വ്യക്തമാണ്. സൈനിക ബലത്തേക്കാൾ നയതന്ത്രത്തിലൂടെ പ്രശ്നം പരിഹരിക്കാനാണ് നിലവിൽ വാഷിംഗ്ടൺ മുൻഗണന നൽകുന്നത്. ഇറാന്റെ മിസൈലുകൾ വെറുമൊരു ആക്രമണ പദ്ധതിയല്ല, മറിച്ച് ശത്രുക്കളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കുന്ന ഒരു പ്രതിരോധ കവചമാണ്. അമേരിക്കയെപ്പോലൊരു വൻ ശക്തിയെ ചർച്ചാമേശയിലേക്ക് കൊണ്ടുവരാൻ ഇറാനെ സഹായിച്ചത് ഈ സൈനിക കരുത്താണ്. അമേരിക്കയുടെ മാക്സിമം പ്രഷർ തന്ത്രങ്ങൾ നിലനിൽക്കുമ്പോഴും ജനീവയിലെ ചർച്ചകളിൽ പൊതുതത്വങ്ങളിൽ ധാരണയിലെത്താൻ ഇരു രാജ്യങ്ങളും തയ്യാറായത് വലിയൊരു മാറ്റമാണ്. ഇറാന്റെ മിസൈലുകൾ അമേരിക്കൻ സൈനിക താവളങ്ങൾക്കും സഖ്യകക്ഷികൾക്കും ഉയർത്തുന്ന ഭീഷണി നേരിട്ടുള്ള സൈനിക നീക്കത്തേക്കാൾ ചർച്ചകളിലൂടെ പരിഹാരം കാണാൻ വാഷിംഗ്ടണിനെ പ്രേരിപ്പിക്കുന്നു. ഈ മിസൈൽ ശേഖരം ലോകത്തിന് നൽകുന്ന സന്ദേശം വ്യക്തമാണ്. ഇറാൻ രണ്ടായിരത്തി മൂന്നിലെ ഇറാഖോ രണ്ടായിരത്തി ഒന്നിലെ അഫ്ഗാനിസ്ഥാനോ അല്ല. ആധുനിക മിസൈലുകൾ, ഡ്രോൺ സാങ്കേതികവിദ്യ, സൈബർ ശേഷി എന്നിവ ഇറാനെ ഒരു ശക്തമായ എതിരാളിയാക്കുന്നു. ഇത് മേഖലയിൽ അമേരിക്കയ്ക്ക് ലഭിച്ചിരുന്ന അപ്രമാദിത്യത്തിന് കനത്ത വെല്ലുവിളിയാണ്. വരും ദിവസങ്ങളിൽ ഉപരോധങ്ങൾ നീക്കുന്നതിനും മേഖലയിൽ സമാധാനം ഉറപ്പാക്കുന്നതിനുമുള്ള ഗിവ് ആൻഡ് ടേക്ക് നയമായിരിക്കും ഇരു രാജ്യങ്ങളും പിന്തുടരുക.